നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. സ്വന്തം മകനെ മലർത്തിയടിച്ച ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയ ഉമ്മൻ. മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രകീർത്തിച്ച മകൻ ചാണ്ടി ഉമ്മൻ രംഗത്തെത്തിയതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ മറിയ ഉമ്മൻ വൈകാരികമായി സംസാരിച്ചത്. സ്വന്തം മകന് നേരെയാണ് മറിയ ഉമ്മൻ ഇത്തരത്തിൽ തുറന്നടിച്ചത് എന്ന് ഉമ്മൻചാണ്ടിയെ സ്നേഹിക്കുന്നവർ കരുതിയാൽ അവരെ തെറ്റു പറയാൻ കഴിയില്ല. ഉമ്മൻചാണ്ടി മരിക്കാനുള്ള കാരണം സോളാർ കേസാണെന്ന് കരുതുന്നവർ ചാണ്ടി ഉമ്മന്റെ പ്രകീർത്തനങ്ങൾ കേട്ട് അതീവ ദുഃഖത്തിലാണ്. ഉമ്മൻചാണ്ടിയെ നശിപ്പിച്ച ഗണേശനെ മന്ത്രിയാക്കിയ പിണറായിയെ എങ്ങനെയാണ് മറിയ ഉമ്മന് മറക്കാൻ കഴിയുക? സോളാർ ഗൂഢാലോചന അന്വേഷിക്കാൻ CBI തീരുമാനിച്ചാൽ ഉന്നതരായ കുറേയധികം നേതാക്കൾ വെള്ളം കുടിക്കും. ഉമ്മൻചാണ്ടിയെ ഇപ്പോൾ ദൈവത്തെ പോലെ കാണുന്നവരൊന്നും സോളാർ ആരോപണം നേരിട്ടപ്പോൾ കൂടെ ഉണ്ടായിരുന്നില്ല എന്ന് ഭാര്യ മറിയ ഉമ്മൻ പറയുന്നു. അഗ്നിപർവ്വതം പോലെ വന്ന ഒരു കുടുംബത്തെയാണ് ആരോപണം തകർത്തത്. ആർക്കും സഹതാപം തോന്നിയില്ല, ആരും ആശ്വസിപ്പിച്ചില്ല എന്നും മറിയ ഉമ്മൻ തുറന്നടിക്കുകയാണ്. സോളാർ കേസിലെ ഗൂഢാലോചന സംബന്ധിച്ച് CBI അന്വേഷണം വേണമെന്നും മറിയ ഉമ്മൻ ആവശ്യപ്പെട്ടു. പ്രതിപക്ഷ നേതാവും UDF കൺവീനറും പങ്കെടുത്ത പരിപാടിയിലാണ് മറിയ ഉമ്മന്റെ ഈ ആവശ്യം. ഇത് ഉമ്മൻചാണ്ടിക്കെതിരെ നീങ്ങിയ രമേശ് ചെന്നിത്തലയ്ക്ക് കൂടിയുള്ള മറുപടിയായിരുന്നു. ഉമ്മൻചാണ്ടിയെ പ്രകീർത്തിച്ച ഇന്നലെ മുഖ്യമന്ത്രി pinarayivijayan രംഗത്തെത്തിയിരുന്നു. വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളാനുള്ള ശേഷിയിലടക്കം ഉമ്മൻചാണ്ടിയോട് പല കാര്യങ്ങളിൽ യോജിപ്പും ചില കാര്യങ്ങളിൽ വിയോജിപ്പും ഉണ്ടായിരുന്നുവെന്ന് പിണറായി പറഞ്ഞു. അത് തുറന്നു പറയാൻ സ്വാതന്ത്ര്യമുള്ള സൗഹൃദമായിരുന്നു പരസ്പരം ഉണ്ടായിരുന്നത്. രാഷ്ട്രീയമായി ഇരു ചേരികളിലായിരുന്നുവെങ്കിലും സൗഹൃദത്തിന് ഒരു കോട്ടവും ഉണ്ടായിരുന്നില്ല എന്നും പിണറായി പറഞ്ഞിരുന്നു. ഓർമ്മയിൽ ഉമ്മൻചാണ്ടി എന്ന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. പുതുപ്പള്ളിക്കാരനായിരുന്നു എങ്കിലും ഉമ്മൻചാണ്ടിക്ക് തിരുവനന്തപുരമായിരുന്നു ആദ്യമേ തന്നെ വലിയ ബന്ധമുണ്ടായിരുന്നത്. പകുതിയിലധികം ജീവിതകാലവും ഉമ്മൻചാണ്ടി ചെലവഴിച്ചത് തിരുവനന്തപുരത്താണ്. മുഖ്യമന്ത്രിയായി LDF തീരുമാനിച്ചപ്പോൾ ആദ്യം കണ്ടത് ഉമ്മൻചാണ്ടിയെയാണ്. ഓരോ മേഖലയും ഓരോ തരത്തിലുള്ള നേതൃഗുണമാണ് ആവശ്യപ്പെടുന്നത്. ജനങ്ങളെ സ്പർശിക്കുന്ന വിഷയങ്ങളിൽ ക്രിയാത്മകമായി ഇടപെടുന്നവർക്ക് മാത്രമേ പൊതുപ്രവർത്തനത്തിൽ മികവുണ്ടാവുകയുള്ളൂ. ഇതിന് നല്ല ഉദാഹരണമായിരുന്നു ഉമ്മൻചാണ്ടി എന്നും പിണറായി പറയുകയാണ്. അവിശ്രമം എന്ന പദത്തിന് എല്ലാ അർത്ഥത്തിലും പര്യായമായി മാറിയ ജീവിതമായിരുന്നു ഉമ്മൻചാണ്ടിയുടേത്. പ്രളയകാലത്ത് രാഷ്ട്രീയം മറന്ന് ഒന്നിച്ചു. രോഗാതുരമായ കാലത്തെക്കുറിച്ച് ചെറിയ വിവരണം മാത്രമേ ആത്മകഥയിൽ പോലും പറഞ്ഞിട്ടുള്ളൂ. അതികഠിനമായ രോഗാവസ്ഥയിലും പ്രസന്നതയോടുകൂടി മാത്രം സംസാരിച്ചു. അതിജീവനത്തിന്റെ മികച്ച മാതൃക കൂടിയാണ് ഉമ്മൻചാണ്ടി. വിമർശിക്കുന്നവരും തളർത്തുന്നവരും ഉണ്ടാകും, പക്ഷേ അതിലൊന്നിലും വീഴാതെ ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കണമെന്ന പിണറായി പറയുകയാണ്. രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയിലും വ്യക്തിപരമായ അടുപ്പം ഏറെ ഉണ്ടായിരുന്നവരായിരുന്നു പിണറായി വിജയനും ഉമ്മൻചാണ്ടിയുമെന്ന് ചാണ്ടി ഉമ്മനും പറഞ്ഞു വെക്കുകയാണ്. ഒരാളെ തിരിച്ചറിയുന്നത് ബുദ്ധിമുട്ട് നേരിടുന്ന സമയത്താണ്. ഉമ്മൻചാണ്ടി ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടപ്പോൾ മുഖ്യമന്ത്രി പ്രത്യേക താല്പര്യം കാണിച്ച് അദ്ദേഹത്തിന് വേണ്ടി ഒരുപാട് ഇടപെടലുകൾ നടത്തിയെന്നും ചാണ്ടി ഉമ്മൻ പറയുകയാണ്. പിണറായിയുടെ ഉമ്മൻചാണ്ടി സ്തുതിയിൽ അത്ഭുതപ്പെടുന്നവർ കുറവാണ്. എന്നാൽ കോൺഗ്രസുകാർക്കൊന്നും അവരുടെ പ്രിയ നേതാവിനെ കൊലയ്ക്ക് കൊടുത്ത പിണറായിയോട് ക്ഷമിക്കാൻ കഴിയുന്നില്ല. സോളാർ കേസിലെ ഗൂഢാലോചനയിൽ CBI അന്വേഷണത്തിന്റെ സാധ്യതകൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഒരിക്കൽ പരിശോധിച്ചിരുന്നു.
ഇടത് വലത് മുന്നണികളിലെ പ്രമുഖ നേതാക്കളെ കുടുക്കാൻ കഴിയുമെന്ന നേട്ടമാണ് ഇതുവഴി BJP ലക്ഷ്യമിടുന്നത്. pinarayivijayan മുതൽ ഗണേഷ് കുമാർ വരെയുള്ള നേതാക്കളെ ഇല്ലാതെയാക്കാൻ CBI അന്വേഷണം ധാരാളമാണ് എന്ന് കേന്ദ്ര സർക്കാർ കരുതുന്നു. ഗൂഢാലോചന കേന്ദ്രം അന്വേഷിക്കുമെന്ന വിവരം ചോർന്നതോടുകൂടിയാണ് അന്വേഷണം വേണ്ടെന്ന നിലപാടിൽ UDF എത്തിയത്. കേസിൽ കുരുക്കിയാൽ ഗണേശിനെ കസ്റ്റഡിയിലാക്കാൻ BJPക്ക് കഴിയും. യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടിയെ സോളാർ കേസിൽ നാറ്റിച്ചു കൊന്നത് ചെന്നിത്തലയും പിണറായിയും ചേർന്ന് തന്നെയാണ് എന്ന് തന്നെയാണ് സത്യം. ദല്ലാൾ നന്ദകുമാറിന്റെ വെളിപ്പെടുത്തലിൽ പ്രതികരിക്കാനുള്ള ധൈര്യം പോലും ചെന്നിത്തലയ്ക്ക് ഉണ്ടായിരുന്നില്ല. രണ്ട് മുൻ ആഭ്യന്തരമന്ത്രിമാർക്ക് ഉമ്മൻചാണ്ടിയെ താഴെ ഇറക്കണമെന്ന് ഉണ്ടായിരുന്നുവെന്ന് ഒരിക്കൽ ദല്ലാൾ TG Nandakumar പറഞ്ഞു. ഇതിനായി അവരുടെ ആളുകൾ തന്നെ സമീപിച്ചിരുന്നുവെന്ന് നന്ദകുമാർ പറയുന്നു. അവർ കത്ത് VS അച്യുതാനന്ദനെ ഏൽപ്പിക്കണം എന്ന കാര്യം പറഞ്ഞു. കത്ത് സംഘടിപ്പിക്കാൻ VSും പറഞ്ഞു. അതിനുശേഷമാണ് ശരണ്യ മനോജിനെ കണ്ടതെന്നും നന്ദകുമാർ പറയുകയാണ്. സോളാർ കേസിൽ CBI കാര്യമായി ഒന്നും ചെയ്തില്ല എന്നും നന്ദകുമാർ കൂട്ടിച്ചേർത്തു. 2011 മുതൽ 2016 വരെയുള്ള ഉമ്മൻചാണ്ടി സർക്കാർ തനിക്കെതിരെ 2 CBI അന്വേഷണം നടത്തിയിരുന്നു. 2 കേസുകളും CBI refer ചെയ്ത ശേഷം അവസാനിപ്പിക്കുകയായിരുന്നു. സോളാർ കേസിലെ പരാതിക്കാരി ഉമ്മൻചാണ്ടിക്കെതിരെ എഴുതിയ കത്തിനെക്കുറിച്ച് അന്വേഷിക്കാൻ VS Achuthanandan തന്നോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്ന് ശരണ്യ മനോജിനെ ഫോണിൽ ബന്ധപ്പെടുകയും അദ്ദേഹം എറണാകുളത്ത് വന്ന് ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള 25 പേജുള്ള കത്തടക്കം അതിജീവിത എഴുതിയത് എന്ന് പറയുന്ന കുറെ കത്തുകൾ കൈമാറുകയും ചെയ്തു. 2016-ലാണ് ശരണ്യ മനോജ് കത്ത് ഏൽപ്പിച്ചത് എന്നും TG Nandakumar പറയുന്നു. കത്ത് VS അച്യുതാനന്ദനെയും പാർട്ടിയുടെ അന്നത്തെ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന പിണറായി വിജയനെയും കാണിച്ചിരുന്നു. 2016-ലെ തെരഞ്ഞെടുപ്പിന്റെ സമയത്തോടനുബന്ധിച്ചാണ് കത്തിനെക്കുറിച്ച് പിണറായി വിജയനുമായി ചർച്ച ചെയ്തത്. ശരണ്യ മനോജും അതിജീവിതയും തന്നെ കാണാൻ വന്നപ്പോൾ അമ്മയുടെ ചികിത്സയുടെ കാര്യം പറഞ്ഞത് കൊണ്ടാണ് അതിജീവിതയ്ക്ക് താൻ പണം നൽകിയത്. അതല്ലാതെ മറ്റൊരു സാമ്പത്തിക ഇടപാടും ഈ കത്തിന്റെ പേരിൽ ഉണ്ടായിട്ടില്ല എന്നും TG Nandakumar വ്യക്തമാക്കി. സോളാർ കേസുമായി ബന്ധപ്പെട്ട് അതിജീവിത കത്തെഴുതിയിട്ടില്ല എന്ന് അഡ്വക്കേറ്റ് ഫെനി ബാലകൃഷ്ണൻ പറഞ്ഞു. ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം ശരണ്യ മനോജാണ് ഉമ്മൻചാണ്ടിയുടെയും ജോസ് കെ മാണിയുടെയും പേരെഴുതി ചേർത്ത കത്തെഴുതിയത് എന്നും ഫെനി ബാലകൃഷ്ണൻ പറഞ്ഞു. പരാതിക്കാരി പത്തനംതിട്ട ജയിലിൽ നിന്നും കോടതിയിൽ നൽകാൻ ഏൽപ്പിച്ചത് ഒരു ഡ്രാഫ്റ്റാണ്. ആ ഡ്രാഫ്റ്റുമായി പുറത്തിറങ്ങിയപ്പോൾ ശരണ്യ മനോജ് ബാലകൃഷ്ണൻ പിള്ളയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് പരാതിക്കാരി വാർത്താ സമ്മേളനം നടത്തിയത്. വഴിമധ്യേ ശരണ്യ മനോജാണ് ഉമ്മൻചാണ്ടിയുടെയും ജോസ് കെ മാണിയുടെയും പേര് എഴുതി ചേർത്തത്. ഗണേഷ് കുമാറിന് മന്ത്രിയാവാൻ കഴിഞ്ഞില്ല, അതിനാൽ മുഖ്യനെ താഴെ ഇറക്കണമെന്ന് ശരണ്യ മനോജ് തന്നോട് പറഞ്ഞുവെന്നും ഫെനി ബാലകൃഷ്ണൻ കൂട്ടിച്ചേർത്തു. ശരണ്യ മനോജും പ്രദീപുമാണ് ഗൂഢാലോചനയിലെ മുഖ്യ കണ്ണിയെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ഗണേശിനെ മന്ത്രിസഭയിൽ നിന്ന് ഉമ്മൻചാണ്ടി പുറത്താക്കിയത് സുകുമാരൻ നായരുമായി ആലോചിച്ചിട്ടാണ്. CD ഉൾപ്പെടെ പല തെളിവുകളും തന്റെ കയ്യിലുണ്ട് എന്നും ആ തെളിവ് ലഭിക്കാൻ പലരും സമീപിച്ചിരുന്നു എന്നും ഫെനി ബാലകൃഷ്ണൻ പറഞ്ഞു. തനിക്ക് ഗണേഷ് കുമാർ പബ്ലിക് പ്രോസിക്യൂട്ടർ സ്ഥാനം വരെ വാഗ്ദാനം ചെയ്തിരുന്നു. പരാതിക്കാരിക്ക് വേണ്ടി വക്കീൽ ഫീസ് തന്നിരുന്നത് ഗണേഷിന്റെ PA ആണ് എന്നും ഫെനി ബാലകൃഷ്ണൻ കൂട്ടിച്ചേർത്തു.
സോളാർ പരാതിക്കാരുടെ കത്തിൽ ഗണേഷ് കുമാർ ഇടപെട്ട് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേര് എഴുതി ചേർത്തു എന്ന വെളിപ്പെടുത്തലോടെ സോളാർ വിവാദം വീണ്ടും സജീവം ആവുകയായിരുന്നു. എന്തായാലും ഗണേഷിന്റെ മൂത്ത സഹോദരി ഉഷ മോഹൻദാസും മുൻ IAS ഉദ്യോഗസ്ഥനായ ഭർത്താവ് മോഹൻദാസും ഈ പരാതിയുമായി മുഖ്യമന്ത്രിയെയും കോടിയേരി ബാലകൃഷ്ണനെയും കണ്ടു. ചില തെളിവുകളും ഇവർ ഹാജരാക്കി. ഈ ഘട്ടത്തിൽ ഗണേഷിനെ മന്ത്രിയാക്കുന്നത് മന്ത്രിസഭയുടെ പ്രതിച്ഛായയ്ക്ക് കളങ്കമാകുമെന്ന വിലയിരുത്തലുകളും വന്നിരുന്നു. ഗണേഷിനെ പിണറായി വിളിപ്പിച്ച് സംസാരിക്കുകയും ചെയ്തു. NSSന്റെ പിന്തുണ നേടാൻ അദ്ദേഹം ആവശ്യപ്പെട്ടെങ്കിലും ഗണേഷിന് സാധിക്കില്ല. എന്നാൽ ഇന്ന് അതല്ല സ്ഥിതി എന്ന് നന്നായി എല്ലാവർക്കും അറിയാം. എന്തായാലും ചാണ്ടി ഉമ്മന് നല്ല മറുപടി അത് മറിയ ഉമ്മൻ തന്നെ കൊടുത്തിരിക്കുകയാണ്. ചാണ്ടി ഉമ്മൻ കോൺഗ്രസ് വിടുന്നതാണ് നല്ലത് എന്ന് പറയുന്നവരും കുറവല്ല. എന്തായാലും നിലവിൽ ഈ സാഹചര്യത്തിൽ ചാണ്ടി ഉമ്മനുള്ള മറുപടി തന്നെയാണ് മറിയ ഉമ്മൻ നൽകിയത് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. എന്തായാലും സുകുമാരൻ നായർ അന്ന് പറഞ്ഞാൽ എന്തും ചെയ്യുന്ന ഒരാളായിരുന്നു ഉമ്മൻചാണ്ടി. എന്നിട്ടും തനിക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല. അത് ചെന്നിത്തലയെ താക്കോൽ സ്ഥാനത്ത് കൊണ്ടുവരാൻ വേണ്ടിയായിരുന്നു. ഉമ്മൻചാണ്ടിയെ നശിപ്പിച്ചതിൽ പിണറായിക്കുള്ള പങ്ക് ആർക്കും വിസ്മരിക്കാൻ കഴിയുന്നതല്ല. എന്നിട്ടും ചാണ്ടി ഉമ്മൻ എന്തിന് പിണറായിയെ വാഴ്ത്തി എന്ന ചോദ്യത്തിനാണ് മറുപടി ലഭിക്കേണ്ടത്. കേന്ദ്രം ഇതിൽ ഇടപെട്ടാൽ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും വെള്ളം കുടിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല.